നമസ്കാരം. സ്വന്തം വിലയും നിലയും എങ്ങനെ ഇടിച്ചു കളയാമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതും സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായിട്ടുള്ളൊരു വ്യക്തി. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലും രേണുവിനെ പറ്റി അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ നല്ല രീതിയിലാണ് രേണു മറുപടി കൊടുത്തത്. നല്ല സ്ട്രോങ് ആയിട്ടാണ് എല്ലാത്തിനും ആൻസർ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പം ആലോചിക്കുന്നത് ഇനിയിപ്പോൾ അതെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരിക്കും എന്നതാണ്. കഴിഞ്ഞ ദിവസം രേണു ലൈവിൽ പോയി രേണുവിനെതിരെ നെഗറ്റീവ് പറഞ്ഞവർക്ക് തെറി അഭിഷേകമാണ് രേണു കൊടുത്തിരിക്കുന്നത്. ആ ലൈവ് ഒന്ന് നമുക്ക് കാണാം.
നീ പോടാ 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 പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ. നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പയ്യമ്മിന് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
എന്താ പറയുക, നമ്മൾ നെഗറ്റീവ് പറയുന്നവരോട് അതേപോലെ തന്നെ മറുപടി കൊടുക്കണം. പക്ഷെ അതിനൊക്കെ കുറച്ചൊരു സ്റ്റാൻഡേർഡൊക്കെ കാണിക്കണ്ടേ? കാരണം രേണു ഒരു പബ്ലിക് ഫിഗറാണ്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല വൈറലായി നിൽക്കുന്ന ഒരാളാണ്. രേണുവിനാണ് നഷ്ടപ്പെടാനുള്ളത്. രേണുവാണ് നിലയും വിലയും ഒക്കെ നോക്കേണ്ട ഒരാൾ. പറയുമ്പം നമ്മൾ കുറച്ചും കൂടി സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം പറയാൻ. അത് ലൈവിലൊക്കെ പോയിട്ട് ഇങ്ങനെ തെറി വിളിക്കുമ്പം, അതും സോഷ്യൽ മീഡിയ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ആകുമ്പം നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം പറയാൻ. പിന്നൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, രേണു ഇത്രയും തെറി വിളിക്കുമ്പം തൊട്ട് പുറകിൽ സ്വന്തം മകൻ അവിടെ നിൽക്കുന്നുണ്ട്. അതും ചെറിയ കുട്ടി. ആ കുട്ടിയാണെങ്കിൽ രേണു പറയുന്ന എല്ലാം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേണു ഒരു അമ്മയല്ലേ, സ്വന്തം മോൻ്റെ മുമ്പിൽ വെച്ചാണ് പറയുന്നതെങ്കിലും രേണു ആലോചിക്കണ്ടേ, ആ കുട്ടിക്കും കൂടി അത് ഇൻഫ്ലുവൻസ് ചെയ്യല്ലേ ചെയ്യുന്നത്. ഇനി ആ കുട്ടി എന്താ ചിന്തിക്കുക? ആ നമ്മളെ തെറി വിളിക്കുന്നവരെ ഇനി നമുക്കും തെറി വിളിക്കാലോ എന്ന് ആ കുട്ടി മൈൻഡിൽ ഫീഡ് ചെയ്യല്ലേ ചെയ്യുക. ആ കൊച്ചു കുട്ടി അടുത്തുണ്ട് എന്ന ബോധത്തിലെങ്കിലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. ഇനിയാണ് renu sudhi അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ കേൾക്കാൻ പോകുന്നത്. വന്ന് കിടന്ന് വിളിച്ചു പോവുകയാണ്. എന്ത് മാന്യതയാണ് ഇപ്പൊ കാണിച്ചത്? ആ എന്തായാലും ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ തന്നില്ല അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ് ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much. നീ പോടാ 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 പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ. നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പയ്യമ്മിന് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
ഞാൻ ഞാൻ വിളിച്ചില്ല.
ആൽബം പൊളിച്ചു, thank you
Renu
Gopika.
Renu ഞാൻ വിളിച്ചില്ല.
നീ ഓടി.
രേണു
പൊടി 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 പൊടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച ഓടി.
എന്തായാലും നല്ല അടിപൊളി പ്രകടനം. ഇത്രയും കാലം കാഴ്ചവെച്ച പ്രകടനത്തെക്കാളിലും അടിപൊളിയായിട്ട് ഇത് വൈറലാവും. സ്വന്തം കുഴി സ്വന്തം തന്നെ തോണ്ടി എന്ന് വേണം പറയാൻ. പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, അത് തെറ്റ് തന്നെയാണ്. അതും ഒരു സ്ത്രീന്റെ ലൈവ് സെക്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഇങ്ങനെ തെറിയൊക്കെ വിളിച്ചു പോകുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്ക് എന്തിൻ്റെ കേടാ? അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിച്ചോട്ടെ, അതൊക്കെ അവരെ സ്വാതന്ത്ര്യമാണ്. എങ്ങനെ ജീവിക്കണം, എന്ത് ജോലിയെടുത്ത് ജീവിക്കണം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ അവർ ചെയ്യുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റീനെ കൂട്ടുപിടിച്ച് തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് വിമർശിക്കാം, വിമർശിക്കേണ്ട ഭാഷയിൽ. അല്ലാതെ മറ്റൊരാളുടെ സ്പേസിൽ പോയിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അത് ഒന്നാന്തരം തെറ്റ് തന്നെയാണ്.